ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തൊമ്പത് തസ്തികകളിൽ P S C വിജ്ഞാപനം. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഏതൊക്കെ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത് എന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. പത്തൊമ്പത് തസ്തികകളിൽ നിയമനത്തിന് P S C വിജ്ഞാപനമായിരിക്കുകയാണ്. ഏഴ് തസ്തികകളിൽ നേരിട്ടുള്ള നിയമനവും രണ്ട് തസ്തികകളിൽ തസ്തിക മാറ്റം വഴിയും നാല് തസ്തികകളിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും ആറ് തസ്തികകളിൽ എൻ സി എ നിയമനവുമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ പതിനഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ഇനി നേരിട്ടുള്ള നിയമനം ഏതിലൊക്കെയാണെന്ന് നോക്കാം. മലിനീകരണ നിയന്ത്രണ ബോർഡിൽ Assistant Engineer, Prisons and Correction സർവീസിൽ വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, സർക്കാർ ഉടമ തസ്തികയിലുള്ള വിവിധ കമ്പനി, കോർപ്പറേഷൻ, ബോർഡ് എന്നിവയിൽ Accountant, Accounts Assistant, Accounts Clerk, Shipping and Inland Navigation കോർപ്പറേഷനിൽ ട്രാഫിക് സൂപ്രണ്ട്, കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീ, പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ തുടങ്ങിയവയാണ് നേരിട്ടുള്ള നിയമനം. ഇനി തസ്തിക മാറ്റം വഴിയുള്ള നിയമനം നോക്കാം. പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ, വിദ്യാഭ്യാസ വകുപ്പിൽ H S T Social Science എന്നിവയാണ്. കൂടാതെ പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുമുണ്ട്. ആരോഗ്യവകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് രണ്ട്, എൻ സി സി സൈനിക ക്ഷേമ വകുപ്പിൽ ക്ലാർക്ക് ടൈപ്പിസ്റ്റ് തുടങ്ങിയവയാണ്. W W W dot Kerala P S C dot G O V dot in എന്നുള്ള വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്കെല്ലാം അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അവസാന തീയതി വരുന്നത് ഒക്ടോബർ പതിനഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.